ഇന്ന് ഒക്ടോബർ 5 ഞായർ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ കഴിഞ്ഞ ആഴ്ച വിതരണം ചെയ്ത് ആരംഭിച്ചിരുന്നു. കറക്റ്റായി പറയുകയാണെങ്കിൽ 25-ാം തീയതി. പക്ഷേ കുറേ അവധികൾ വന്ന കാരണം അത് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് നാളെ പുനർ വിതരണം ചെയ്യും. ബാങ്കുകളിലും ബാങ്ക് അക്കൗണ്ടിലും വിതരണം ലഭിക്കാനുള്ളവർക്ക് ആ രീതിയിലാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഈ ആഴ്ചയോടുകൂടി അതല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ബാക്കി തുക ട്രഷറി മുഖാന്തരം സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് പോകും. അതുമാത്രമല്ല, നിലവിൽ അർഹതയില്ലാത്തവർ അന്ന് പരാതി കിട്ടുന്ന ആളുകളുടെ കണ്ടെത്താനും സർക്കാർ നടപടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഭാഗികമായിട്ടാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഈ പറയുന്ന 5 കാര്യങ്ങളോളം നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടും. ആഡംബര വീട്, വീട്ടു വിസ്തീർണം 1200-ന് മുകളിൽ, 2 ഏക്കറിൽ കൂടുതൽ സ്ഥലം, വീട്ടിൽ AC ഉണ്ടോ, 4 ചക്ര വാഹനം 2 എണ്ണം ഉണ്ടോ, അത് 1000 cc-ക്ക് മുകളിലാണോ, അതുപോലെ 2 വീടുണ്ടോ, 2 വീടെന്ന് വെച്ചാൽ ഒരു വീട് വാടകയ്ക്ക് കൊടുത്ത് ഒരു വീട്ടിൽ താമസിക്കുന്നുണ്ടോ അവർക്കൊക്കെ, പിന്നെ മക്കൾ വിദേശത്താണോ അവർക്കൊക്കെ പെൻഷൻ നഷ്ടപ്പെടും. വാർഷിക വരുമാനം 1 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ അവർക്കും പെൻഷൻ നഷ്ടപ്പെടും. അനർഹമാണെന്ന് കണ്ടെത്തിയാൽ നമുക്ക് നോട്ടീസ് തരും, അറിയിപ്പ് തരും. നമ്മുടെ കാരണം ബോധ്യപ്പെടുത്തണം. അത് ശരിയല്ല എന്ന് കണ്ടെത്തിയ കർശന നടപടികൾ വരെ നമ്മുടെ പേരിൽ സർക്കാർ എടുക്കും. രണ്ടാമത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ മുന്നത് പദ്ധതി ഭവന കോർപ്പറേഷൻ എന്ന് പറയുന്ന പദ്ധതി അപേക്ഷകൾ വിളിച്ചിരുന്നു. 2 ലക്ഷം രൂപയോളമാണ് തുക നമുക്ക് ലഭിക്കുന്നത്.
വാസയോഗ്യമാക്കിയെടുക്കുന്ന ഏതെങ്കിലും വീടുകൾ പണി തീരാതെ വാസയോഗ്യമാക്കിയെടുക്കുന്നതിനാണ് ഈ 2 ലക്ഷം രൂപ സൗജന്യമായിട്ട് നൽകുക. അല്ലാണ്ട് പുതിയ വീട് പണിയാനല്ല, പഴയ വീട് പുതുക്കി പണിയാൻ വേണ്ടിയിട്ടാണ് ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുക. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. വീടുകളിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ അർഹതകളുണ്ടെന്ന് വെച്ചാൽ മാസ വരുമാനം 1 ലക്ഷത്തിൽ താഴെയാവണം, അത്ര മാത്രമേ ഉള്ളൂ. അടുത്ത അറിയിപ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. ആദ്യം ഒക്ടോബർ 30 വരെയായിരുന്നു അവസാന ഡേറ്റ്. അതിപ്പോൾ നവംബർ 8 വരെയാക്കി. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റിൽ അവരുടെ പേര്, മേൽവിലാസം ഇവ തന്നെയാണ് നമ്മുടെ ആധാറിലുള്ളതെന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ മേൽവിലാസം, ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ സ്ഥലപ്പേര്, നമ്മുടെ വീട്ടുപേര് ഇവയൊക്കെ ആധാറിലും ഒരുപോലെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അത് റീഅപ്ലൈ ചെയ്യുക. ഇനി 5-ാം വയസ്സിലും 11-ാം വയസ്സിലും കുട്ടികൾ നിർബന്ധമായി ബയോമെട്രിക് ചെയ്തിരിക്കണം. ഇത് അക്ഷയ കേന്ദ്രത്തിൽ പോയി ചെയ്യാവുന്നതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പോയിന്റ് വീതം മനസ്സിൽ കാരണം വീഡിയോ ഫുള്ളായി കാണണം. ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഇതുപോലത്തെ വാർത്തകൾ നിങ്ങൾ തേടി തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.